സൂപ്പർ താരം വിജയുടെ ടി വി കെയുമായി സഖ്യം ചേരാൻ തമിഴ്നാട് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നീക്കം. സംസ്ഥാന നേതാക്കളിൽ ചിലർ വിജയുമായി രണ്ട് തവണ ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ ഡി എം കെയിൽ നിന്ന് അവഗണന നേരിടുന്നതിലുള്ള അമർഷം കോൺഗ്രസിനുണ്ട്. ഇതാണ് പുതിയ നീക്കത്തിന് കാരണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന സീറ്റ് വിഭജന ചർച്ചകളിൽ അണ്ണാ ഡി എം കെ ജയിച്ച സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ ഡി എം കെ ആലോചിക്കുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. ഡി എം കെ മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണെങ്കിലും മന്ത്രിസഭയിലേക്ക് കോൺഗ്രസിനെ ഡി എം കെ പരിഗണിക്കാറില്ല. ടി വി കെയുമായി സഖ്യത്തിലെത്തുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭരണത്തിലും പങ്കാളിത്തമുണ്ടാകുമെന്ന് നേരത്തെ വിജയ് പ്രഖ്യാപിച്ചിരുന്നു. പാർട്ടി പരിപാടികളിൽ ഡി എം കെ വിമർശിക്കുന്നതല്ലാതെ Congress നേതൃത്വത്തിനെതിരെ വിജയ് ഒന്നും മിണ്ടിയിട്ടുമില്ല. വിജയുമായി സഖ്യമായാൽ കേരളത്തിലും പുതുച്ചേരിയിലും കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനാകുമെന്ന് നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായാണ് സൂചന. അഞ്ചു മാസങ്ങൾ മാത്രമാണ് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. ഡി എം കെയുടെ വല്യേട്ടൻ നിലപാടിൽ കോൺഗ്രസിനുള്ളിൽ അമർഷമുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിലും സീറ്റുകൾ കുറയുന്നതിലും അതൃപ്തി പുകയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ ടി വി കെയുമായി സഖ്യം ചേർന്നാൽ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാമെന്നാണ് സഖ്യത്തിനെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ മറിച്ച് അഭിപ്രായമുള്ള നേതാക്കളും കോൺഗ്രസിലുണ്ട്. കരൂർ ദുരന്തത്തിനു ശേഷം എൻ ഡി എയുമായി വിജയ് അടുക്കുന്നതായി പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ അതും തള്ളിയാണിപ്പോൾ പുതിയ വാർത്ത പുറത്തുവന്നിരിക്കുന്നത്. കരൂർ ദുരന്തമുണ്ടായ വേളയിൽ രാഹുൽ ഗാന്ധി വിജയുമായി ടെലിഫോണിൽ സംസാരിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തിരുന്നു. വിജയ് രാഹുൽ ഗാന്ധിയുമായി നേരത്തെ ചർച്ചയ്ക്ക് സമയം ചോദിച്ചിരുന്നുവെങ്കിലും പിന്നീട് നടന്നില്ല. ജനുവരിയിൽ ടി വി കെ സുപ്രധാന സഖ്യപ്രഖ്യാപനം നടത്തുമെന്നാണ് വിവരം. ആരുമായുള്ള സഖ്യത്തിനും സീറ്റ് വിഭജനത്തിനും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുകയെന്ന് Congress നേതാക്കൾ പ്രതികരിച്ചു. വിജയുമായി സഖ്യം ചേരുന്നത് തള്ളാതെയാണ് അടുത്തിടെ Congress എം പി മാണിക്യം ടാഗോർ പ്രതികരിച്ചത്. അണ്ണാ ഡി എം കെ നേതാവ് എടപ്പാടി പളനിസ്വാമി വിജയെ എൻ ഡി എയിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. ഇതിന് മറുപടിയായി ടി വി കെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വിജയ് പാർട്ടി ഭാരവാഹികളുടെ യോഗത്തിൽ വ്യക്തമാക്കി. ടി എം കെയുമായി പിരിഞ്ഞാൽ തമിഴകത്ത് വേരുറപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. മാത്രമല്ല, ദേശീയതലത്തിൽ ടി എം കെയുടെ സ്വാധീനവും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്റിൽ ഡി എം കെ നിർണായക ശക്തിയാണെന്ന കാര്യവും ഇവർ പ്രാധാന്യത്തോടെ പറയുന്നു. എന്നാൽ ഡി എം കെയുമായുള്ള സഖ്യം തമിഴ്നാട്ടിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കുന്നില്ല എന്നാണ് മറുഭാഗത്തിന്റെ വാദം. അതേസമയം വിജയ്ക്ക് കേരളത്തിലും പുതുച്ചേരിയിലും നിരവധി ആരാധകരുണ്ട്. ടി വി കെയുമായി സഖ്യം ചേർന്നാൽ രണ്ടിടത്തും നേട്ടമുണ്ടാകുമെന്നും വിജയുമായുള്ള കൂട്ടുചേരലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. Congress ടി വി കെയുമായി അടുക്കുന്നുവെന്ന് ടി എം കെ നേതാക്കളും മനസ്സിലാക്കുന്നുണ്ട്. അടുത്തിടെ പൊതുപരിപാടിയിൽ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ ചില സൂചനകൾ നൽകുകയും ചെയ്തുവത്രേ. കൂടാതെ തമിഴ്നാട്ടിൽ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ ആശങ്ക പങ്കുവച്ച് വിജയ് രംഗത്തെത്തുകയും ചെയ്തു. എസ് ഐ ആർ തമിഴ്നാട്ടിൽ സുതാര്യമായി നടപ്പാക്കാനായില്ലെങ്കിൽ ആറ് ദശാംശം മൂന്ന് എട്ട് കോടി ജനങ്ങളുടെ വോട്ടവകാശത്തെ ബാധിക്കുമെന്ന ആശങ്ക അദ്ദേഹം പങ്കിട്ടു. വോട്ടവകാശം ഭരണഘടനാപരമായ അവകാശമെന്നതിലുപരിയായി പൗരന്മാരുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനാകാത്ത ഒന്നാണ്. നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആ അവകാശം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും വിജയ് പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലൂടെ പറഞ്ഞിരുന്നു.
തമിഴ്നാട്ടിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്ന രീതിയെയും അദ്ദേഹം ചോദ്യം ചെയ്തു. അന്തിമ വോട്ടർ പട്ടികയിൽ പേരുകൾ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പലർക്കും വോട്ടവകാശം നഷ്ടപ്പെടുമെന്ന് വിജയ് മുന്നറിയിപ്പ് നൽകി. എസ് ഐ ആറിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ആളുകൾക്ക് ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള പരിശോധനയാണോ അതോ മറഞ്ഞിരിക്കുന്ന പുനർരജിസ്ട്രേഷനാണോ എന്നാണ് ആശങ്കയെന്നും അദ്ദേഹം വിശദീകരിച്ചു. പരിശോധനയ്ക്ക് ശേഷം എല്ലാവരും ബൂത്ത് ലെവൽ ഓഫീസറിൽ നിന്നും ഒരു അക്നോളജ്മെന്റ് കോപ്പി വാങ്ങണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. വോട്ടവകാശം നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാ വോട്ടർമാരും ബി എൽ ഒമാരെ ബന്ധപ്പെടണമെന്നും വിജയ് പറഞ്ഞു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം തമിഴ്നാട്ടിലെ ജനസംഖ്യ ആറ് ദശാംശം മൂന്ന് എട്ട് കോടിയാണ്. എസ് ഐ ആർ ഫോമുകൾ ഒരു മാസത്തിനുള്ളിൽ എല്ലാ വീടുകളിലും എത്തിക്കുന്നത് എങ്ങനെയാണെന്ന കാര്യത്തിൽ വിജയ് സംശയം ഉന്നയിച്ചു. വ്യാജ വോട്ടുകളും മരണപ്പെട്ടവരുടെ വോട്ടുകളും നീക്കം ചെയ്യണമെന്നും എന്നാൽ നിലവിലുള്ള വോട്ടർമാർ വീണ്ടും രജിസ്റ്റർ ചെയ്യുന്നത് എന്തിനാണെന്നും വിജയ് ചോദിച്ചു. യുവ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്നാൽ ചില കോൺഗ്രസ് നേതാക്കൾ നടത്തുന്ന നീക്കം ഡി എം കെക്ക് മേലുള്ള സമ്മർദ്ദതന്ത്രമാകാനാണ് സാധ്യതയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചാൽ ഡി എം കെയുമായുള്ള അഭിപ്രായ വ്യത്യാസം മാറും. ചർച്ച ആരു നടത്തിയാലും സഖ്യത്തിലാകാൻ ദേശീയ നേതൃത്വത്തിന്റെ അനുവാദം വേണം. ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികൾ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ഡി എം കെ പിന്തുണ ആവർത്തിക്കുന്നു. ടി വി കെയുമായി ചർച്ച ചെയ്യാൻ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിനും ഡി എം കെക്കും ഒപ്പമാണ്. എന്നാൽ ചിലർ അഭ്യൂഹങ്ങൾ പരത്തുന്നുവെന്നും തീരുമാനം രാഹുൽ ഗാന്ധിയോ മല്ലികാർജ്ജുന ഖാർഗെയോ തമിഴ്നാടിന്റെ ചുമതലയുള്ള A I C C secretary Girish ചോഡങ്കറോ ആണ് എടുക്കുകയെന്നും P C C president K Selva Perunthagai പറഞ്ഞു. News desk Keralakaumudi.